സഭ നിഷ്കർഷിക്കുന്ന ഏകീകൃത കുർബാന തങ്ങളുടെ ഇടവകയിൽ അർപ്പിക്കണമെന്ന ആവശ്യവുമായി ഒരു കൂട്ടം വിശ്വാസികൾ കഴിഞ്ഞ ദിവസം ഇടവക വികാരിയെ കാണാനായി എത്തി. വിശ്വാസികൾക്ക് മാതൃകയാക്കാവുന്ന ഒരുതരം സമീപനമാണ് ആ ഒരു കൂടിക്കാഴ്ച. ആ വീഡിയോ ഒന്ന് കാണാം.
പരിശുദ്ധ ബലി ഞങ്ങൾക്ക് തരണം. അതിൽ ഞങ്ങൾ സംതൃപ്തരാണ്. ആ ഒരൊറ്റ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വളരെ വേദനയോടെയാണെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും അച്ഛനെ കാണേണ്ടി വന്നത്. അപ്പൊ ഈ കുറെ കാലങ്ങളായിട്ട് ഞങ്ങൾക്ക് പരിശുദ്ധ ബലി ഞങ്ങളുടെ ഇടവകയിൽ ഞങ്ങൾക്ക് മുടങ്ങിയിരിക്കുന്നു. ദയവായി സ്വീകരിക്കുക.
ഞാനിപ്പോൾ എന്താ പറയണ്ടേ?
അല്ല, അച്ഛന്റെ തീരുമാനം അച്ഛൻ ഏഹ്,
കണ്ടില്ലേ, ഇതാണ് എല്ലാ ഇടവകകളിലും വേണ്ടത്. വികാരിമാർക്ക് സമാധാനം കൊടുക്കാതെ കാര്യങ്ങൾ വ്യക്തമായി അവതരിപ്പിച്ച് അവകാശങ്ങൾ നേടിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. മടുത്ത് പിന്മാറരുത്. സഭ നിഷ്കർഷിക്കുന്ന കുർബാനയ്ക്കായി ഓരോ വിശ്വാസികളും ഇടവക വികാരിയുടെ അടുത്ത് ആവശ്യവുമായി പോണം. രാജാവിനെ ശല്യപ്പെടുത്തിയിരുന്ന വിധവയുടെ കഥ ഈശോ പറയുന്നില്ലേ? സഹികെട്ടാണെങ്കിലും നമ്മുടെ ആവശ്യങ്ങൾ ഇവർ തന്നേ പറ്റൂ. ഇവരുടെ ഉള്ളിൽ ബലിപീഠത്തിൽ നിൽക്കുമ്പോൾ മനസാക്ഷി കുത്തുണ്ടാകുന്ന വിധം ശല്യപ്പെടുത്തുക എന്നതാണ് വിശ്വാസികളുടെ നിലപാട്. നിത്യരക്ഷയ്ക്ക് കൂദാശാ ജീവിതം, അതായത് കൂദാശകളുടെ കൂദാശയായ വിശുദ്ധ കുർബാനയിൽ അടിയുറച്ച വിശ്വാസ ജീവിതമാണ് സഭ നിഷ്കർഷിക്കുന്നത്. അതിനുള്ള സംവിധാനം ഒരുക്കാൻ സഭയ്ക്ക് ബാധ്യതയുണ്ടെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.